അതെന്ത് പരിപാടി മച്ചാൻ അങ്ങനെ പറഞ്ഞ ഫോർട്ട് കൊച്ചി പിള്ളേര്? സോറി, തൊണ്ട പോയി കിടക്കണ, മാപ്പാക്കണം. ഫോർട്ട് കൊച്ചി പിള്ളേര് പൊളിയാണ്. വെറുതെ ഈ അതാ വെറുതെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോ കേട്ട് വിശ്വസിക്കുമായിരുന്നു.
My bad.
Yeah yeah for sure. അപ്പോ ഹലോ, വളരെയധികം സന്തോഷം. ഹായ്, നമസ്കാരം. ആ, ആ, ഓഗസ്റ്റ് ഒന്നാം തീയതി Sumathi Valavu ഇറങ്ങാണ്. എല്ലാവരും പോയി പടം തിയേറ്ററിൽ തന്നെ കാണാൻ മാക്സിമം ശ്രമിക്കണം. എല്ലാവർക്കും തിരക്കുണ്ടെന്നൊക്കെ അറിയാം, പക്ഷെ എന്നാലും പടം തിയേറ്ററിൽ കാണുന്നതിൻ്റെ സുഖം നിങ്ങൾ മൊബൈലിലോ ടി വിയിലോ എന്നുവെച്ചാൽ ഫസ്റ്റ് ടൈം വാച്ച് ചെയ്യുമ്പോൾ അത് കിട്ടില്ല എന്നാണ് ഞങ്ങളുടെയൊക്കെ ഒരു വിശ്വാസം. കാരണം അതൊരു ആഗ്രഹമാണ് എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക എന്നുള്ളത്. അപ്പോൾ മാക്സിമം എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഹലോ, ഹായ് അച്ഛൻ, ഹലോ, ഹായ്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നന്ദി പറയാണ്. കാരണം Sumathi Valavu രണ്ടായിരത്തി പത്തൊമ്പതിൽ കേട്ട കഥയാണ്. അത് ആ സമയത്ത് കേട്ടതിനെക്കാട്ട് കുറേ മാറ്റമുണ്ട് ഇപ്പോൾ. അപ്പോൾ ഞാൻ ഈ കഥ കേൾക്കുന്നത് എൻ്റെ ഒരു സ്ഥാപനത്തിന് മുമ്പിൽ നിന്നാണ്. അപ്പോൾ ആ സമയത്ത് ഞാനും അഭിലാഷേട്ടൻ വിളിച്ചിട്ട് എന്നോട് ഒരു കഥ പറയേണ്ടതാണ്. അപ്പോൾ ആദ്യം കേട്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. പക്ഷേ ആ സമയത്ത് ഞങ്ങൾ പടം ചെയ്യുമ്പോൾ അത്ര എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു പ്രൊഡ്യൂസറിനെ കിട്ടിയില്ല. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് അതിനെക്കാട്ടും വലിയ രീതിയിൽ ആ പടം, ആ പടത്തിന് വേണ്ട രീതിയിൽ തന്നെ പണം മുടക്കി വന്ന മുരളിച്ചേട്ടനോട് വലിയ നന്ദി ഞാൻ പറയുന്നു. പിന്നെ ഈ പടം ആ സമയത്ത് കേട്ടതിനെക്കാട്ടും നല്ല രീതിക്ക് മാറ്റങ്ങൾ വരുത്തിയ അഭിലാഷേട്ടനോട് നന്ദി പറയുന്നു. കാരണം അഭിലാഷേട്ടൻ ഇപ്പം നമ്മൾ നമ്മൾ നമ്മുടെ സജഷൻ പറഞ്ഞാലും ആസ് എ റൈറ്റർ ചിലപ്പോൾ പുള്ളിയുടെ ഒരു ഒപ്പീനിയനായിട്ട് വേണ്ടെന്നൊക്കെ പറയും. പക്ഷേ അഭിലാഷേട്ടൻ അത് രണ്ട് രണ്ട് കയ്യിൽ സ്വീകരിക്കും, നീട്ടി സ്വീകരിക്കുന്ന ഒരാളാണ് അഭിലാഷേട്ടൻ. പക്ഷേ ഇതിന് വേറൊരു പെർസ്പെക്റ്റീവും കൊടുക്കും. പിന്നെ മാൻ വിഷ്ണു ചേട്ടാ, I love you because Sumathi Valavu നിങ്ങൾക്ക് ആ പടം കാണുമ്പോൾ പുള്ളി ആ കഥ എടുത്തേക്കുന്ന രീതി is next level. അപ്പോൾ എനിക്കത് ഭയങ്കര വർക്കായി. കാരണം കുറേ നാളായി രണ്ടായിരത്തില് എൻ്റെ അച്ഛനൊക്കെ അഭിനയിച്ച പടങ്ങൾ കണ്ടൊരു സുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഭയങ്കര റിയലിസ്റ്റിക് അല്ല, പക്ഷെ എന്നാലും നമുക്ക് കണ്ട് രസിക്കാൻ പറ്റുന്ന ഒരു പരിപാടികളൊക്കെ ആയിരുന്നു. അപ്പോൾ ആ അത് തിരിച്ചു കൊണ്ടുവരിക, അല്ലെങ്കിൽ ആ ഒരു പേഴ്സ്പെക്റ്റീവ്, അല്ലെങ്കിൽ ആ ഒരു സ്റ്റൈൽ ഓഫ് മേക്കിംഗ് കൊണ്ടുവരിക എന്നുള്ളതിൽ I I thank you so much. പിന്നെ എല്ലാവരോടും നന്ദി. എസ്പെഷ്യലി രഞ്ജിത്ത് ചേട്ടാ, ഞാൻ ചോദിച്ചു വാങ്ങിയ പാട്ടാണ് നിങ്ങളിപ്പോൾ കേട്ട ഉത്സവ സോങ്. എനിക്ക് കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഡാൻസ് കളിക്കണം ഡാൻസ് കളിക്കണം എന്നുള്ളത്, ഞാൻ തീർത്തു. പിന്നെ ഒരു പാട്ട് ഇറങ്ങി, ശോകം വേണ്ട, that's my favourite song. അപ്പോൾ പിന്നെ ബാലിച്ചേട്ടാ, ബാലിച്ചേട്ടനോട് കുറേ പടമായി, സ്പെഷ്യൽ നന്ദിയൊന്നും പറയണ്ടല്ലോ അല്ലേ?
ഓക്കെ, റാഫി, ശിവ, ഗോകുൽ, അടിപൊളിയായിരുന്നു വർക്ക് ചെയ്യാൻ. പിന്നെ ഈച്ച് ആൻഡ് എവറി വൺ, എല്ലാവരോടും, മാളവിക, ഗോപിക, ജൂഹി, ജസ്ന, അവരോട് ഒരുമിച്ച് സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്തിട്ടില്ല. ഇവിടെ ഇരിക്കണ എല്ലാവരോടും, അ- അശ്വ ചേച്ചി, യൂട്യൂബ് അഭിലാഷേട്ടൻ്റെ ഭാര്യയാണ്, എൻ്റെ ചേച്ചിയായിട്ട് അഭിനയിച്ചാണ്. ബോബി ചേട്ടാ, ഈ ചങ്ങ ഇല്ലായിരുന്നു ഞാൻ ലൊക്കേഷൻ സൈലന്റ് ആയിരുന്നു. ഇപ്പൊ ഞങ്ങളുടെ ഫ്രണ്ടിലിരുന്ന് ഇത്ര അലമ്പില്ലേ, ഇതേ മൂഡ് തന്നെയായിരുന്നു അവിടെ. പിന്നെ ഈ ഒരു ടൈമിൽ ഞാൻ എൻ്റെ കൂടെ കുറേ നാളായിട്ടുള്ള രണ്ടുപേരെയും കൂടി ഇൻവൈറ്റ് ചെയ്യാണ്, Rafi D Q and Shiva I. ഇവർ രണ്ടുപേരും വൻ പൊളി പടത്തിൽ ചെയ്തിട്ടുണ്ട്. റാഫിയുടെ കൂടെ വേറൊരു പടവും ചെയ്തിട്ടുണ്ട് ഞങ്ങൾ, അത് പിന്നെ പറയാം. അപ്പോൾ ഈ പടത്തിനെ പറ്റി നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്ന് പറയാം.